നമസ്കാരം. കണ്ണൂരിൽ സി പി എമ്മിന്റെ പ്രശ്നങ്ങൾ പിന്നെയും ഉയർന്നിരിക്കുകയാണ്. മനു തോമസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചതിനെ തുടർന്ന് വിവാദങ്ങൾ ഇപ്പോഴും തുടരുന്നു. സൈബർ ലോകത്ത് പരസ്പരം പോരടിക്കുന്ന നടപടികൾ ശ്രദ്ധേയമാണ്. മനു തോമസിന് വധഭീഷണിയും ലഭിച്ചതോടെ സംഭവം കൂടുതൽ ഗുരുതരമായി മാറി. മനു തോമസിനെതിരെ പോരാളി ഷാജി രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് മനു തോമസിനെതിരെ ഷാജി വിമർശനം ഉന്നയിച്ചത്. സി പി ഐ എം പുറത്താക്കിയ ജില്ലാ കമ്മിറ്റി അംഗം ഛർദ്ദിക്കുന്നതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു. ക്രെഡിബിലിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നത് എന്നായിരുന്നു പോരാളി ഷാജിയുടെ വിമർശനം. ഷാജിയുടെ പോസ്റ്റിന് പിന്നാലെ റെഡ് ആർമിയും പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. മനു തോമസിനെതിരെ മുൻപ് നിരവധി പേരാണ് വധഭീഷണി മുഴക്കിയിട്ടുള്ളത്. ഷുഹൈബ് വധക്കേസിലെ മുഖ്യപ്രതിയായ ആകാശ്, സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ അർജുൻ അയ്യങ്കി എന്നിവരും മനു തോമസിനെതിരെ രംഗത്തെത്തിയിരുന്നു. എന്തും പറയാൻ പറ്റില്ലെന്ന് ഇവനെ ബോധ്യപ്പെടുത്താൻ സമയം വേണ്ട എന്ന് ആകാശ് മുന്നറിയിപ്പ് നൽകി. ബിസിനസ് പരിപോഷിപ്പിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതാണ് മനു തോമസ് എന്നാണ് അർജുന്റെ വിമർശനം. മനു തോമസിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ട് പി ജയരാജന്റെ മകൻ ജെയിൻ രാജും രംഗത്തെത്തി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി തനിക്ക് ബന്ധമില്ല എന്നും മനുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നും ജെയിൻ രാജ് പ്രതികരിച്ചു. മനു തോമസിന്റെ ആരോപണങ്ങൾ ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്ന് ജെയിൻ രാജ് വ്യക്തമാക്കി. മനു തോമസിന്റെ ആരോപണങ്ങൾക്ക് പ്രത്യാക്രമണവുമായി റെഡ് ആർമിയും രംഗത്തെത്തി. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും അപമാനിക്കാൻ നിൽക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തുൾപ്പെടെ ജയരാജൻ കച്ചവടങ്ങൾ നടത്തിയതും കഴിഞ്ഞ ദിവസം മനു തോമസ് ആരോപിച്ചു. മനു തോമസിന്റെ ആരോപണങ്ങളും അതിനെതിരെ ഉയരുന്ന പ്രതികരണങ്ങളും കണ്ണൂർ സി പി എമ്മിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് കാരണമായി. വിവാദങ്ങൾ അവസാനിക്കുന്ന നാൾ വരുമോ എന്നതാണ് ഇപ്പോൾ അറിയേണ്ടത്. ഈ വിവാദത്തിന്റെ തുടർച്ചയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് പലരും കണ്ടു തന്നെ അറിയണം. മനു തോമസിന്റെയും പി ജയരാജന്റെയും മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെയും പ്രതികരണങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. ഈ സംഭവ വികാസം കണ്ണൂർ സൈബർ യുദ്ധങ്ങളുടെ ഒരു ഭാഗമായി തീർന്നു. പാർട്ടി ഏകോപനവും രാഷ്ട്രീയ തന്ത്രങ്ങളും കൂടുതൽ വികസിപ്പിക്കേണ്ട സമയം വന്നു കഴിഞ്ഞു. കണ്ണൂർ സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ വർദ്ധിക്കാതിരിക്കാൻ പാർട്ടിയും നേതാക്കളും നടപടികൾ എടുക്കാൻ സമയമായി.